നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
അബൂദാബിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴെ വീണ munniyoor സ്വദേശിക്ക് ദാരുണാന്ത്യം. munniyoor കളത്തിങ്ങൽപ്പാറ നെടുമ്പറമ്പ് സ്വദേശി ചേർക്കുഴിയിൽ PVP Khalid എന്ന കോയയാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു. പരേതരായ ചേർക്കുഴിയിൽ PVP Ali, Ayishabi എന്നിവരുടെ മകനാണ് ഖാലിദ്. മാതാവിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത് നാട്ടിൽ വന്നു പോയിട്ട് 2 മാസം ആകുന്നുള്ളൂ. ഇതിനിടയിലാണ് ദാരുണമായ സംഭവം. 20 വർഷത്തിലധികമായി ഖാലിദ് അബുദാബിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. തന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനിയുടെ മേൽനോട്ടത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വെള്ളിയാഴ്ച കാൽതെന്നി വീണാണ് അപകടമുണ്ടായത്. നാട്ടിലും പ്രവാസത്തിലും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നു ഖാലിദ്. ഗൾഫ് മലയാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു. ഷെമീല തിരൂരാണ് ഭാര്യ. റിധ ഖാലിദ്, റിസാൻ അലി, റസാൻ അലി എന്നിവരാണ് മക്കൾ. Kunnathuparambu AMUP school manager PVP Ahmed master, PVP Moideenkutty, പരേതനായ PVP Muhammad master, PVP Abdul Salam Abu Dhabi, Suhara Kunjayisha എന്നിവരാണ് സഹോദരങ്ങൾ. Abu Dhabi KMCC, Indian Islamic centre എന്നിവയുടെ നേതൃത്വത്തിൽ നിയമ നടപടികൾ പൂർത്തീകരിച്ച ശേഷം മയ്യത്ത് നാട്ടിൽ കൊണ്ടുവന്ന് കളത്തിങ്ങൽപ്പാറ ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കും. News bureau, Tirurangadi.